ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ അശീതിതമോऽധ്യായ. രാജോവാച ഭഗവൻ യാനി ചാന്യാനി മുകുന്ദസ്യ മഹാത്മന വീര്യാണ്യനന്തവീര്യസ്യ ശ്രോതുമിച്ഛാമഹേ പ്രഭോ. കോ നു ശ്രുത്വാ സഹൃദ്ബ്രഹ്മന്നുത്തമശ്ലോകസൽക്കഥാ വിരമേത വിശേഷജ്ഞോ വിഷണ്ണ കാമമാർഗണൈഃ. സാ വാഗ്യയാ തസ്യ ഗുണാൻ ഗൃണീതേ കരൗ ച തൽക്കർമ്മകരൗ മനശ്ച സ്മരേദ്വസന്തം സ്ഥിരജംഗമേഷു ശൃണോതി തത്പുണ്യകഥാः സ കർണ. ശിരസ്തു തസ്യോഭയലിംഗമാനമേത്തദേവ യൽപശ്യതി തദ്ധി ചക്ഷു അംഗാനി വിഷ്ണോരഥ തജ്ജനാനാം പാദോദകം യാനി ഭജന്തി നിത്യം. സൂത ഉവാച വിഷ്ണുരാതേന സംപൃഷ്ടോ ഭഗവാൻ ബാദരായണി വാസുദേവേ ഭഗവതി നിമഗ്നഹൃദയോ ബ്രവീൽ. ശ്രീശുക ഉവാച കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമീ തസ്യ ഭാര്യാ കുചൈലസ്യ ക്ഷുക്ഷാമാ ച തഥാവിധാ. പതിവ്രതാ പതിം പ്രാഹ മ്ലായതാവദനേന സാ ദരിദ്രാസീതമാനാ സാ വേപമാനാഭിഗമ്യ ച. നനു ബ്രഹ്മൻ ഭഗവത സഖാ സാക്ഷാൽ ശ്രിയപ്പതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വതർഷഭ. തമുപൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനെ. ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണ്യന്ധകേശ്വര സ്മരത പാദകമലമാത്മാനമവിയച്ഛതി കിം ന്വർത്ഥകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു ഹരേ. സ ഏവം ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു അയം he പരമോ ലാഭ ഉത്തമശ്ലോകദർശനം ഇതി സഞ്ചിന്യ മനസാഗമനായ മതിം ദധേ. അപ്യസ്ത്യുപായനം കിഞ്ചിദ് ഗൃഹേ കല്യാണി ദീയതാം. യാചിത്വാ ചതുരോ മുഷ്ടീൻ വിപ്രാൻ പൃഥുകതണ്ഡുലാൻ ശൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാദുപായനം. സ താനാദായ വിപ്രാഗ്ര്യ പ്രയയൗ ദ്വാരകാം കില കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ. ത്രീണി ഗുൽമാന്യദീയായ തിസ്രകക്ഷായ സദ്വിജ വിപ്രോഗമ്യാന്ധകവൃഷ്ണീനാം ഗൃഹേഷു അച്യുതധർമ്മിണാം ഗൃഹം ജ്യേഷ്ഠസഹസ്രാണാം മഹിഷീണാം ഹരേർദ്വിജ വിവേശൈകതമം ശ്രീമദ്ബ്രഹ്മാനന്ദം ഗതോ യഥാ. തം വിലോക്യാച്യുതോ ദൂരാൽ പ്രിയാപര്യങ്കമാസ്ഥിത സഹസോത്ഥായ യാഭ്യേത്യ ദോർഭ്യാം പര്യഗ്രഹിൻ മുദാ. സഖ്യുപ്രിയസ്യ വിപ്രർഷേരംഗസംഗാതിനിർവൃത പ്രീതോ വ്യമുഞ്ചദബിന്ദൂന്നേത്രാഭ്യാം പുഷ്കരേക്ഷണ. അഥോപവേശ്യ പര്യങ്കേ സ്വയം സഖ്യുഃ സമർഹണം ഉപഹൃത്യാവനിജ്യാസ്യ പാദൗ പാദാവനേ ജനീ. അഗ്രഹേൽ ശിരസാ രാജൻ ഭഗവാൻ ലോകപാവന വ്യലിംബദ്ദിവ്യഗന്ധേന ചന്ദനാഗരുകുങ്കുമൈ ധൂപൈ സുരഭിർമിത്രം പ്രദീപാവലിഭിർമുദാ അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ച സ്വാഗതമബ്രവീത്. കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാൽ ചാമരവ്യജനേന വൈ. അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമലകീർത്തിനാ വിസ്മിതോ ഭൂതധിപ്രീത്യാ അവധൂതം സഭാജിതം. കിമനേന കൃതം പുണ്യമവധൂതേന ഭിക്ഷുണ ശ്രിയാഹീനേന ലോകേസ്മിൻ ഗർഹിതേനാധമേന ച യോസൗ ത്രിലോകഗുരുണ ശ്രീനിവാസേന സംഭൃത പര്യങ്കസ്ഥാം ശ്രിയം ഹിത്വാ പരിഷ്വക്തോഗ്രജോ യഥാ. കഥയാം ചക്രദുർഗാഥാ പൂർവാ ഗുരുകുലേ സതോഃ ആത്മനോ ലളിതാ രാജൻ കരൗ ഗൃഹ്യ പരസ്പരം. ശ്രീഭഗവാനുവാച അപി ബ്രഹ്മൻ ഗുരുകുലാദ് ഭവതാ ലബ്ധദക്ഷിണാത് സമാവൃത്തേന ധർമ്മജ്ഞാ ഭാര്യോഢാ സദൃശീ നവാ പ്രായോ ഗൃഹേഷു തേ ചിത്തമകാമവിഹതം തഥാ നൈവാതിപ്രിയസേ വിദ്വൻ ധനേഷു വിദിതം he may. കേചിൽ കുർവന്തി കർമാണി കാമൈരഹതചേതസ ത്യജന്ത പ്രകൃതിർദൈവീര്യഥാഹം ലോകസംഗ്രഹം. കച്ചിദ് ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരസി നൗയത ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസഃ പാരമശ്നുതേ. സ വൈ സൽക്കർമ്മണാം സാക്ഷാൽ ദ്വിജാദേരിഹ സംഭവ ആദ്യോംഗ യത്രാശ്രമിണാം യഥാഹം ജ്ഞാനദോ ഗുരു. നന്വർത്ഥകോവിദാ ബ്രഹ്മൻ വർണ്ണാശ്രമവതാമിഹ യേ മയാ ഗുരുണാ വാചാ തരന്ത്യഞ്ചോ ഭവാർണവം. നാഹമിജ്യാ പ്രജാതിഭ്യാം തപസോപശമേന വാ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ. അപി ന സ്മര്യതേ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരൗ ഗുരുദാരൈശ്ചോദിതാനാമിന്ധനാനയനേ ക്വചിൽ. പ്രവിഷ്ടാനാം മഹാരണ്യമപർത്തൗ സുമഹദ്വിജ വാതവർഷമഭൂത് തീവ്രം നിഷ്ഠുരാസ്തനയിഗ്നവ. സൂര്യശ്ചാസ്തം ഗതസ്താവൽ തമസാ ചാവൃതാ ദിശ നിമ്നങ്കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന. വയം ഭൃശം തത്ര മഹാനിലാംബുഭിർനിഹന്യമാനാ മുഹുരംബുസംപ്ലവേ ദിശാവിദന്തോധ പരസ്പരം വനേ ഗൃഹീതഹസ്താഃ പരിബഭ്രിമാതുരാഃ. ഏതദ്വിദിത്വാ ഉദിതേരവൗ സന്ദീപനിർഗുരു അന്വേഷമാണോ ന ശിഷ്യാനാചാര്യോ പശ്യതാതുരാൻ. അഹോ ഹേ പുത്രകായൂയമസ്മദർത്ഥേതി ദുഃഖിതാഃ ആത്മാ വൈ പ്രാണിനാം ശ്രേഷ്ഠസ്തമനാദൃത്യ മത്പരാഃ.
ഏതദേവ ഹി സശിഷ്യൈ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ. തുഷ്ടോഹം ഭോ ദ്വിജശ്രേഷ്ഠാ സത്യാ സന്തു മനോരഥാഃ ഛന്ദാംസ്യയാതയാമാനി ഭവന്ത്വിഹ പരത്ര ച. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയേ. ബ്രാഹ്മണ ഉവാച കിമസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗദ്ഗുരോ ഭവതാ സത്യകാമേന യേഷാം വാസോ ഗുരാവഭൂൽ. യസ്യ ഛന്ദോമയം ബ്രഹ്മ ദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്തവിഡംബനം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീരാമചരിതേ അശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.